നിങ്ങളിപ്പോൾ ഈ സൊസൈറ്റിയെ ലീഡ് ചെയ്യുന്ന ആളുകളാണ്. ആ സൊസൈറ്റി എങ്ങനെ ലീഡ് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാവേണ്ടവരുമാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ പറയുന്ന കാലത്താണ് നമ്മൾ ഇന്നലെ കേട്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മേനെ ഇഷ്ടമാണോ? എല്ലാവർക്കും. നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, do you really love your mother? ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടൊരു വാർത്ത എന്താ? അപ്പുറത്തെ വീട്ടിൽ നിന്ന് തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞിട്ടൊരു കൊടുവാള് മേടിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ സ്വന്തം ഉമ്മേനെ വെട്ടിക്കൊന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ അവൻ ഫ്ലൈയിങ് കിസ് കൊടുക്കുക ക്യാമറയിൽ. Can you ever think of this? ഞാൻ പറയുന്ന ഒരു സിനിമയിലെ സീനല്ല. ഉമ്മയെ വെട്ടിക്കൊന്നിട്ട്. അപ്പൊ അതിന്റെ കാരണം ചോദിച്ചപ്പോ റീസൺ എന്താ പറഞ്ഞതെന്നറിയോ? എന്താ പറഞ്ഞേ? ജനിപ്പിച്ചു എന്നുള്ളത്. വളരെ എളുപ്പമാണല്ലോ അല്ലെ? ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പോലെയാണല്ലോ കുട്ടിയെ നമ്മൾ പുറത്തിറക്കുന്നത്. ജനിപ്പിച്ചു എന്നുള്ളതാണത്രേ ആ ഉമ്മ ചെയ്ത തെറ്റ്. എന്നിട്ട് അതിന്റെ പേരിൽ ആ ഉമ്മയെ കൊന്നിട്ട് അവന് മാധ്യമങ്ങളുടെ മുമ്പേ ഒരു ഉമ്മയും കൊടുക്കുന്ന സാഹചര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര 16 വയസ്സുള്ള ഒരാൾ തൃശ്ശൂരിൽ 31 വയസ്സുള്ള ഒരാളെ കുത്തിക്കൊന്നത് ന്യൂ ഇയർ നിങ്ങൾ വായിച്ചോ? കൊല്ലത്ത് മുത്തശ്ശിയെയും അമ്മാവനെയും കൊന്നിട്ട് ശ്രീനഗറിലേക്ക് ടൂർ പോയതിനെ സംബന്ധിച്ച് നിങ്ങൾ വായിച്ചോ? ഞാൻ പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ളത് കുറേ നെഗറ്റീവ് സ്റ്റോറീസ് ആണെന്നുള്ളതല്ല. There are good model, നല്ല സ്റ്റോറീസും നല്ല കഥകളും നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന ചില കാര്യങ്ങൾ കൂടെ നടക്കുമ്പോൾ എനിക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ച് there is A responsibility. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഏത് മേഖല തിരഞ്ഞെടുത്താലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അത് സൊസൈറ്റിയോടാണ്, കുടുംബത്തോടാണ്, നിങ്ങളോടാണ്, നാടിനോടാണ്, രാജ്യത്തോടാണ്, ലോകത്തോട് തന്നെയുള്ളവരാണ്. അപ്പൊ ഞാനൊരു സ്കൂളിൽ നിങ്ങൾ എൻജോയ് ചെയ്യണം, ലൈഫ് ആസ്വദിക്കണം, ജീവിതത്തിന്റെ രസങ്ങൾ ലൈറ്റായിട്ട് കാര്യങ്ങളെ കാണണം, ചെറിയ ചെറിയ കാര്യങ്ങൾ നൽകുന്ന ഹാപ്പിനെസ് ജീവിതത്തിൽ ഉണ്ടാക്കണം, അതൊക്കെ വേണം. അതൊക്കെ തന്നെയാണ് പ്രധാനം. ഒപ്പം ഇങ്ങനെ ഈ ഉമ്മയെ കൊല്ലാൻ തോന്നുന്ന തരത്തിലുള്ള സബ്സ്റ്റൻസ് നാട്ടിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ സ്റ്റെപ്പിൻ ചെയ്തിട്ടല്ലാതെ അത് തടയാൻ പറ്റില്ല. ഒരു ഫോഴ്സിനും ഒരു ഗവൺമെന്റ് മെഷീനറിക്കും ഒരു അതോറിറ്റീസിനും വിദ്യാർത്ഥികളുടെ സഹായമില്ലാതെ ലഹരിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഞാനത് ഉറച്ചു പറയും. അഡിക്ഷൻസ് നമുക്കിടയിലുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ എങ്ങനെയാ അവന്റെ എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും തെറ്റ് ആരോടും പറയാതെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പ്രൂവ് ചെയ്യുക. It's not going to help us anymore. Drugs ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ, if he's your real friend, നിങ്ങൾക്ക് അവനോടോ അവളോടോ ഇഷ്ടമുണ്ടെങ്കിൽ വളരെ വളരെ സീക്രട്ടീവായിട്ട് അവൻ ആ ഹാബിറ്റിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഇടപെടൽ നടത്താൻ ഓരോരുത്തരും തീരുമാനിച്ചല്ലാതെ ജനിപ്പിച്ച ഉമ്മയെ കൊല്ലാൻ തോന്നുന്ന പ്രവണത നാട്ടിൽ അവസാനിക്കും എന്ന് ഞാൻ കരുതുന്നില്ല.